നോർത്ത് ഇന്ത്യൻ രുചിയിൽ വർഷങ്ങളോളം കേടാവാതിരിക്കുന്ന പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു അടിപൊളി അച്ചാറാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ പച്ച മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് മുറിച്ചതിന് ശേഷം ഇതേപോലെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റി വയ്ക്കാം. നമ്മുടെ മാങ്ങയെല്ലാം മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊരു രണ്ട് മണിക്കൂർ നമുക്ക് വെയിലത്ത് ഉണങ്ങാൻ വയ്ക്കാം. ഇനി ഇതിനാവശ്യമുള്ള മസാല നോക്കാം. അര ടീസ്പൂൺ അരിമോദകം, മൂന്ന് ടേബിൾ സ്പൂൺ കടുക്, നാല് ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു ടേബിൾ സ്പൂൺ ഉലുവ, ഒന്നര ടീസ്പൂൺ കരിഞ്ജീരകം, നമ്മുടെ കലോഞ്ചി എന്ന് പറയുന്ന സാധനം. ഇനി ഇതെല്ലാം ഒന്ന് ചൂടാക്കണം നമുക്ക്. ആദ്യം നമുക്ക് പെരിഞ്ജീരകം ഇടാം. ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഒരു ചൂടായാൽ മാത്രം മതി, അല്ലാണ്ട് അത് റോസ്റ്റ് ചെയ്യുവോ അങ്ങനെയൊന്നും ചെയ്യണ്ട. ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതെടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് അരിമോദകം ഇട്ട് കൊടുക്കാം. അരിമോദകം ഒന്ന് ഒരു രണ്ട് സെക്കൻഡ്, എന്നിട്ട് ഇതും എടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ കടായിലോട്ട് നൂറ് തൊട്ട് നൂറ്റമ്പത് ഗ്രാം കടുകെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാക്കുക. പുക വരുന്ന അവസ്ഥ വന്നു കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. ഇനി ഒരു വലിയ പാത്രത്തിലോട്ട് നമുക്ക് പെരിഞ്ജീരകം തരിതരിപ്പായിട്ട് പൊടിച്ചത്, കടുക് തരിതരിപ്പായിട്ട് പൊടിച്ചത്, പിന്നെ ഉലുവയും അരിമോദകം, പിന്നെ നമ്മുടെ കരിഞ്ജീരകം ഇതെല്ലാം കൂടി ഇടുക. എന്നിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നമുക്ക് മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ നമുക്ക് കായം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. നമ്മൾ കടുക് പൊടിച്ചതിന് ശേഷം അതിൻ്റെ ആ തൊലിയൊക്കെ കുറച്ച് നമ്മളൊന്ന് പേറ്റി കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ ഡാർക്ക് കളറാവും. എന്നിട്ട് നമുക്ക് നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഞാൻ നൂറ്റമ്പത് ഗ്രാം ചൂടാക്കിയെങ്കിലും അത് ഫുൾ യൂസ് ചെയ്തിട്ടില്ല. ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കാരണം ആദ്യം ഇതേപോലെ എണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി നോക്കുക. അതിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം പിന്നീട് നമുക്കതിൽ എണ്ണ ഒഴിച്ചാൽ മതി. രണ്ട് മണിക്കൂർ നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആദ്യം നമ്മൾ ഇളക്കുമ്പം തോന്നും നമുക്ക് എണ്ണ കുറവാണ്, പക്ഷെ അതല്ല. നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ തനിയെ ആ എണ്ണയൊക്കെ പുറത്തേക്ക് റിലീസായിട്ട് വരും. ആദ്യമേ മസാലയെല്ലാം എണ്ണ കുടിക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് പതിയെ പതിയെ അതെല്ലാം പുറത്തേക്ക് വരും. നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് കുറച്ച് നേരം നമുക്കിതൊന്ന് മൂടി വെച്ചാൽ മാത്രം മതിയാവും. ഇനി ആവശ്യം തോന്നുവാണെങ്കിൽ മാത്രം എണ്ണ ഒഴിച്ചാൽ മതി. പക്ഷേ ഇവിടെ ആവശ്യം വന്നിട്ടില്ല, ഞാൻ ഒഴിച്ചിട്ടുമില്ല. ഇനി ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അതിനുശേഷം കണ്ടില്ലേ, കൺ ആ എണ്ണയൊക്കെ പതിയെ പുറത്തേക്ക് വന്നു തുടങ്ങി.
ഇത് ഇളക്കുമ്പം തന്നെ പഴയ പോലെയല്ല, ഒരു കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ടുണ്ട്. ഇതൊരു രണ്ട് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് വരും. അതിൻ്റെ എണ്ണയെല്ലാം പുറത്തേക്ക് ചാടും. മസാലയൊക്കെ നന്നായിട്ട് എണ്ണയെല്ലാം കുടിച്ച് നല്ല ഒരു ഇച്ചിരൂടെ ഒരു ലിക്വിഡ് ഒരു ഫോമിലായിരിക്കും ഈ അച്ചാർ ഇരിക്കുക. ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കാണിക്കാം. കണ്ടില്ലേ, നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ രാവിലെ അവർ ബ്രേക്ക്ഫാസ്റ്റിന് എന്ന് വെച്ചാൽ അവർക്ക് കൂടുതലും രാവിലെ പൊറോട്ട അല്ലെ പൂരിയായിരിക്കും. അതിൻ്റെ കൂടുതൽ മസ്റ്റായിട്ട് എന്ത് കറി ഉണ്ടെങ്കിലും അവർക്കൊരു അച്ചാർ നിർബന്ധമാണ്. അതിൽ ഈ മാങ്ങാച്ചാറാണ് അവർക്ക് സ്ഥിരമായിട്ട് കാണാറുള്ളത്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാച്ചാറാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഇനി ഞാനിതൊരു കുപ്പിയിലോട്ട് തന്നെ ഇട്ട് കാണിക്കാം. കുപ്പിയിലൊക്കെ നമ്മളെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇപ്പം നമ്മൾക്ക് തോന്നും കാരണം എണ്ണ മുകളിലില്ല, കഷ്ണങ്ങളാണല്ലോ മുകളിൽ കിടക്കുന്നതെന്ന്. പക്ഷെ അതല്ല, ഒരു ദിവസം വെച്ചിരുന്ന് കഴിഞ്ഞാൽ ആ എണ്ണയെല്ലാം നേരെ മുകളിലേക്ക് കയറി വരും. നമുക്കിത് അടച്ചു വെച്ചിട്ട് നമുക്ക് നാളെ നോക്കാം ഇതെങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മൾ വയ്ക്കുമ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ. ഇനി കറക്റ്റ് നാളെ ഇത് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നേരെ എണ്ണയെല്ലാം എല്ലാ കഷ്ണങ്ങളുടെയും മീതെയായി. ഇനി നമുക്ക് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു വർഷമോ രണ്ട് വർഷമോ ഒരു കുഴപ്പമില്ലാണ്ടിരുന്നോളൂ.